ഹായ് ഡിയേഴ്സ്, അപ്പം ഇന്ന് കൂന്തൾ കൊണ്ടുള്ളൊരു വിഭവമാണ് കേട്ടോ. നമുക്ക് സബോളയൊന്നും വഴട്ടാണ്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാനായിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൂന്തളൊക്കെ വൃത്തിയാക്കി അതിലേക്ക് കുനുകുന അരിഞ്ഞ് വെച്ചു. അതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പിന്നെ മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് കറിവേപ്പില എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് ഒരു 15 മിനിറ്റ് നമ്മളങ്ങനെ വെച്ചു വിട്ടാ. അതിന് ശേഷം നമ്മളൊരു പാൻ വെച്ച് അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഈ തിരുമ്പി വെച്ചത് അതിലേക്ക് ഇട്ടൊന്ന് പരത്തി വെച്ച് മൂടി വെക്കുക. അപ്പോൾ ഇങ്ങനെ വെള്ളം ഊറി വരും, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ലാസ്റ്റ് വെള്ളം വറ്റി എന്ന് കാണുമ്പോൾ നമ്മളതിലേക്ക് ഒരു 1.5 സ്പൂൺ ടൊമാറ്റോ സോസും പിന്നെ ഗരം മസാലയും കൂടി നമ്മൾ ചേർത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക, സെറ്റാക്കുക. അതിന് ശേഷം നമുക്കതിൽ മുകളിൽ മല്ലിയിലൊക്കെ തൂകി നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നല്ല ഡ്രൈ ആയിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അധികം പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ്. ഓക്കെ.